Hello guys, welcome back to Golden Lilies. അപ്പൊ എല്ലാവർക്കും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു അടിപൊളി ഫിഷ് കറി.
കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ തുരുവിയത്, മീൻ, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു രണ്ട് ചെറിയ സവാള. ആദ്യം നമ്മൾ പുളി തിളപ്പിക്കാൻ വെക്കണം. ഒരു ചട്ടിയിലേക്ക് തേങ്ങ തുരുവിയതിട്ട് നന്നായി ഇളക്കുക, ബ്രൗൺ കളർ വരുന്നത് വരെ. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് രൂപത്തിലാക്കി വെക്കുക. തേങ്ങ മാറ്റിയതിനു ശേഷം സെയിം ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, സവാള ഇവയിട്ട് നന്നായി വഴറ്റുക. എണ്ണ തെളിഞ്ഞു വരുന്നവരെ നന്നായി വഴറ്റുക. ലോ ഫ്ലെയിമിലിട്ടും നമുക്ക് ഇത് വഴറ്റാം. അതിനുശേഷം മിക്സിയുടെ ഒരു ജാറിലേക്ക് വറുത്ത തേങ്ങയും മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും അല്പം വെള്ളവും ഒഴിച്ച് നന്നായി പേസ്റ്റ്. എന്നിട്ട് ഈ തേങ്ങയെ നമ്മൾ ചട്ടിയിലോട്ടൊഴിച്ച് അല്പം വെള്ളവും ഒഴിച്ച് പുളിയുമിട്ട് നന്നായി ഇളക്കി ആവശ്യത്തിന് ഉപ്പുമിട്ട് നന്നായി ഇളക്കി ഒരു തിള വരുന്നത് വരെ മൂടി വെച്ച് വേവിക്കുക. പാത്രം തുറന്ന് നോക്കാം നമുക്ക്. അതാ നല്ല തിള വന്നിരിക്കുന്നു. ഉം, മണവും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന മീൻ ഓരോ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ടതിന് ശേഷം ചട്ടിയൊന്ന് നന്നായി ചുറ്റിച്ചു കൊടുക്കണം. അതിനുശേഷം മൂടി അടച്ചു വെച്ച് ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ നന്നായി വേവിക്കുക. ഇടയ്ക്കിടെ ചുറ്റിച്ചു കൊടുക്കാൻ മറക്കരുത്. സ്പൂൺ ഇട്ടാൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ചുറ്റിച്ചു. അങ്ങനെ മീൻ കറി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഈ മീൻ കറി ഉണ്ടാക്കിയിട്ട് എന്നെ അറിയിക്കണേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe. Bye.